ഇമ്മമ്മ, ഇമ്മച്ചിന്റെ ഫോണ്.
ഹലോ. ആ, അൽഹംദുലില്ലാ. റബ്ബേ കാത്തു, സമാധാനായിട്ട് മോളെ. പൊന്നോ മിന്നോ, ഉമ്മച്ചിക്ക് ഭേദായോലോ. 2 ദിവസം കൊണ്ട് ഉമ്മച്ചി ഇങ്ങോട്ട് വരുന്ന്.
ആരമ്മ?
സീനത്തിന് ഭേദായി, 2 ദിവസം കൊണ്ട് ഓളിങ്ങോട്ട് വരുന്ന്.
ഞാൻ എന്താ വേണ്ടി?
റബ്ബിനോട് ഓതുക, അല്ലാത്ത റബ്ബേ, ഇവള് പോയത് പിന്നെ ഇപ്പൊ ഇവിടെ എവിടെ കാണില്ലല്ലോ.
താത്ത മോളിലുണ്ടായിരുന്നല്ലോ, വലിയത്ത കണ്ടില്ല, അവിടെ മോളിലുണ്ടായിരുന്നു.
ആ, അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
മോളിലോട്ട് പോന്നത് കണ്ട്.
ഇവിടെ മുറിയിലിട്ടുണ്ടോ? റബ്ബേ, എവിടേക്കാ അവള് പോയത്? സുബൈദ,
ഇവിടെ ഒന്നുമില്ല. ബാത്റൂമിലുണ്ടോ നോക്കിയോ?
ഞാൻ അവിടെ ഒന്നുമില്ല. റബ്ബേ, ഞാൻ അവിടൊക്കെ നോക്കിയല്ലോ. കോമു,
എത്തമ്മ എത്ത?
സുബൈദാനെ ഇവിടെ എവിടെയും കാണാനില്ല.
ഏ?
ഞാൻ അവിടൊക്കെ നോക്കി, ഒന്നും കാണില്ല.
അവത്തൊക്കെ നോക്കിയ നിങ്ങള്?
അകത്തൊക്കെ നോക്കി, എല്ലായിടത്തും ഞാൻ നോക്കി, ഇവിടെ എവിടെയും കാണില്ല.
പടച്ചോനെ,
ഇവിടെ എവിടെ ഉണ്ടെന്നൊന്ന് നോക്കി നോക്കാം. ഇച്ച് കാണാനും വെച്ച ഒന്നുമില്ല.
നിങ്ങള് ബേജാറായില്ലേ?
പടച്ചോൻ, എനിക്ക് ബേജാറാകാതൊക്കെയല്ലോ പടച്ചോനെ, ഇച്ചെത്ത കാട്ടണാവോ
സാധിക്കേ ഒന്ന് ഇവിടെ വന്നാ. ഇജൊരു കാര്യം ചെയ്യ്, ഇജ് ആ ഇവിടെ ഒന്ന് പോയോക്കാം. വണ്ടി ഇവിടെ നോട്ടെ, ഇജ് വല്ല സ്കൂട്ടർ ഇട്ടാണ് പോയിക്കോ. എടായിക്കൂടെയൊക്കെ പോകാൻ സ്കൂട്ടറാ നല്ലത്. ഇജ് ആകെ ഒന്ന് പറഞ്ഞു നോക്കിക്കാളാം, ഞാൻ ഇവിടേക്ക് ഒന്ന് നോക്കിക്കാട്ടെ കേട്ടോ.
റബ്ബേ.
എന്നാ വേഗം ചെല്ലേ. ആ സോന, ഏ അതൊക്കെ നമുക്ക് നോക്കാം.
കിണറ്റിലെ പോത്തിലും ഒത്തിലും ഉണ്ടാവോ? ആ കിണറ്റിലിട്ട് പോയി നോക്കട്ടെ.
നിങ്ങൾ ബേജാറായില്ലേ?
ഇച്ച് പോയി നോക്കാം എന്നാലൊന്ന്.
ആ ആ
ഇച്ച് വജ്ജ പടച്ചോനെ,
നിങ്ങൾ ഔത്തൊക്കെ നല്ലോ നോക്കിക്കണ.
ഞാൻ നല്ലോ നോക്കിക്കണു.
ഓള് വല്ല തുണികളൊക്കെ കൊണ്ടേക്കണോ ഒന്ന് നോക്കാണ്. നിങ്ങൾ ഒന്ന് നോക്കിയാ? ഏ
അത് ഞാൻ നോക്കിയിട്ടില്ല. ഓമോ റബ്ബേ,
ഇല്ല അല്ലേ? പൊന്നോ മിന്നോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ കുഞ്ഞാമാന്റെ മുറിയിലൊക്കെ ഒന്ന് പോയി നോക്കി കേട്ടോ. എന്നാ വേഗം ചെല്ലേ കുട്ടികള്.
ഇച്ച് വജ്ജ.
ആ
ഞാൻ എത്താ കാട്ട റബ്ബേ.
നിങ്ങൾ ബേജാറല്ലേ, ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും.
കോമോ, ഇച്ച അതൊന്നല്ല പേടി.
ഏ
ഇച്ചിപ്പന്റെ തലയും ചുറ്റണുണ്ട്. ഓളെപ്പ ഇടക്കിടക്ക് പറയും, നിങ്ങക്ക് ഞാനൊരു പണി കണ്ടിരുന്നോ, നിങ്ങൾക്കൊരു പണി കണ്ടിക്കണോന്ന്. അതാണ്
മേശപ്പുറത്തൊരു കത്ത്.
ഏ ആ നമ്മളെ മുജീബിന്റെ കാറാണല്ലോ വരുന്നത്.
കത്ത്.
ആദ്യം സീനത്തേക്കാരത്.
റബ്ബേ,
ഉമ്മ.
റബ്ബേ, കുട്ടികള് വന്നു.
എന്നിട്ട് ഇറങ്ങിയ സീനത്ത് എന്നാല്. ആ അപ്പൊ പിടിച്ചൊന്നും വേണ്ട, ഓള് ഒറ്റക്കൊക്കെ നടക്കാനായിക്കണു ഇപ്പോ.
റയ്യേ, നമ്മള് സുബൈദാനെ കാണാനില്ല.
ഏ
എത്തണാവോ? ഓളൊരു കത്ത് മേശപ്പുറത്ത് വെച്ചെന്ന് പറഞ്ഞു. ഇത് കുട്ടികളിപ്പൊ കൊണ്ടുവന്ന് തന്നതാണ്. ഞാൻ ഇവിടെ ഒക്കെ തെരഞ്ഞു നോക്കി, കാണുന്നില്ല.
സുബൈദൊക്കെ പോയി
ഇച്ചറിയില്ല.
കത്ത് ചെയ്തച്ചക്ക്.
കത്ത് കുട്ടികളാണ് ഇപ്പൊ മേശപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞോണ്ട് കൊണ്ടുവന്ന് തന്നെ.
കോമാക്ക.
ഏ?
റഹീമേ, അതിലെന്താ എഴുതിക്കണോന്ന് വായിച്ചോക്കാം.
എത്രയും ബഹുമാനം നിറഞ്ഞ കാക്കു അറിയാൻ വേണ്ടി, അല്ല ഹാജിയാർ കാക്ക അറിയാൻ വേണ്ടി, സുബൈദ, ഞാൻ പോവാണ്. എന്നെ ഇനി തിരിച്ചു വിളിക്കരുത്. ഞാൻ ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ലായിരുന്നു. അർഹിക്കാത്ത സൗഭാഗ്യം വന്നപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എൻ്റെ തെറ്റ്. ഇനി ഒരിക്കലും പഴയ സുബൈദയായി നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. എനിക്ക് തിരിച്ചും സീനത്തിൻ്റെയും കുട്ടികളുടെയും ഉമ്മാൻ്റെയും കനിവായിരുന്നു എൻ്റെ ജീവിതം എന്ന് ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. മാപ്പ്. നിങ്ങൾ തന്ന സ്വർണം പണ്ടൊക്കെ ഞാൻ കൊണ്ടുപോവാണ്. എനിക്കും ജീവിക്കണ്ടേ? നിങ്ങൾ പൊരുത്തപ്പെടും ഞാൻ വിശ്വസിക്കണം. കനിവിൽ പിറന്ന നിക്കാഹ് ഇവിടെ അവസാനിക്കട്ടെ.
എത്തടാ?
ഓള് പോയിക്കണോലമ്മ.
എവിടക്ക്?
ഓളെ പെരീക്കേക്കാരം. എവിടെയമ്മ എനിക്ക് തെറ്റ് പറ്റിയേ? എനിക്ക് മനസ്സിലാവണില്ലല്ലോ.
ഇത് പറ്റിക്കണെങ്കിൽ തന്നെ അത് ഉമ്മാന്റെ കുട്ടിക്കല്ല, അത് ഇച്ചും സീനത്തിനാണ്. ഉമ്മാന്റെ കുട്ടി ഒന്നുകൊണ്ടും ബേജാറാകില്ല. ഉമ്മാന്റെ കുട്ടിക്കല്ല തെറ്റ് പറ്റിയത്, ഞങ്ങൾക്കാണ്.
സീനത്തെ, എന്താ മുജീബ നമ്മൾ കാട്ടുക?
അതിനിപ്പോ എന്ത് ചെയ്യാനാ റഹീമേ? ഓളായി ഓളെ ഇഷ്ടത്തിന് ഓള് പോയി. ആയിക്കോട്ടെ, എന്നാലും വേറുള്ള വക്കാണത്തിനോ കേസിനോ ഒന്നും നിന്നിട്ടില്ലല്ലോ, അത് നന്നായി. ഇതൊരു കാര്യം ചെയ്യേ, ഓളെ മാലിക്കേ ഒരു കത്താണ്ട് എഴുതിക്കാണ്ട് പള്ളിക്ക് വിട്ടാളെ കേട്ടോ. അല്ല ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പൊ അതൊന്നും ആലോചിച്ച് നിൽക്കണ്ട. എല്ലാരും ഔത്തുക നടന്നാണ് അതൊക്കെ നല്ലതിനേക്കാരം എനിക്ക് പറയാനുള്ളത്. ഇല്ലമ്മ?
സീനത്തെ.
അനക്ക് ആ.
അവിടെ പോയിക്കോട്ടെ.